ഹലോ, സൗണ്ടൊരു പ്രശ്നമാണെങ്കിൽ ക്ഷമിക്കണേ. ഒരു യാത്രക്കിടയിലെടുത്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി വീഡിയോ ഇടുന്ന കാര്യം. കുറേ കാര്യങ്ങളായിട്ട് വയ്യായ്കയുണ്ട് കേട്ടോ, എനിക്ക് നല്ല വയ്യായ്കയുണ്ട്. അങ്ങനെ ഇരുന്നും കിടന്നും അങ്ങ് ഇരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പറയാൻ വന്നതേ ചില മനുഷ്യരെ പറ്റിയാണ്, ചില മനുഷ്യരുടെ പ്രവൃത്തികളെ പറ്റിയാണ്, അവരുടെ അവരുടെ ശരികളെ പറ്റിയാണ്. ഞാൻ എപ്പോഴും പറയും, വിചാരിക്കും ഞാൻ ആരെങ്കിലും നെഗറ്റീവ് പറയുന്നുവെങ്കിൽ ഞാൻ അവരങ്ങനെയാണ്, അവർക്ക് ദൈവം കൊടുത്തോളൂ, അവരെ അങ്ങനെ ചെയ്യും, അവരെ ഇങ്ങനെ ചെയ്യും, അവരൊക്കെ അങ്ങനെ വരണം, അവർക്ക് ഇങ്ങനെ വരണമെന്നൊക്കെ ഞാൻ പറയുമ്പോൾ എന്നെ അവരെത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെന്നെ എത്രമാത്രം ശല്യം ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അങ്ങനെയല്ല, അവരുടെ ഭാഗത്തു നിന്ന് ഞാൻ അവരെ എങ്ങനെയെല്ലാം ആണ് കണ്ടിട്ടുള്ളത്, എന്തൊക്കെ ദ്രോഹങ്ങളാണ് എൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്നത്, ഞാൻ ആരോടൊക്കെയാണ് അവരെപ്പറ്റി ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ടുണ്ടാവുക, അതൊക്കെ അവരും ചിന്തിക്കും അല്ലേ? ചില ആൾക്കാർ ഇങ്ങനെ ആ നിങ്ങൾ അവർക്ക് അവരങ്ങനെ പറഞ്ഞുവെങ്കിൽ അവർക്ക് കിട്ടും, നമ്മൾ നൂറ് ശതമാനം പെർഫെക്റ്റാണ്, അവർക്ക് കിട്ടിക്കോട്ടെ അവർക്ക് കിട്ടിക്കോട്ടെ, നമ്മൾ പെർഫെക്റ്റ് ആണ്, നമുക്ക് നല്ല നല്ല ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ നല്ല ഒരു മാനാണ് ഞാൻ എന്നൊക്കെ കരുതുന്ന മനുഷ്യരില്ലേ? പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും സന്തോഷത്തിന് ഭംഗം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് തെറ്റെന്നാണ് ഞാൻ കരുതിയേക്കുന്നത് കേട്ടോ. നമ്മളെ വിശ്വസിച്ച് ഒരാളെ കൈ പിടിച്ചിറക്കുന്നു ഒരിടത്തേക്ക്, എന്നിട്ട് പകുതി എത്തുമ്പോൾ എനിക്ക് പിന്നെ പറ്റുന്നില്ല മുന്നോട്ട് പോകാൻ, ഞാൻ അവരെ ആ ഇരുട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് മടങ്ങുന്നു, മടങ്ങേണ്ടി വരുന്നു. അവിടെ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. എനിക്കായിരിക്കും ആ കൊണ്ടുപോയ ആൾക്കാരെ കാട്ടിലും നഷ്ടവും വിഷമവും എല്ലാം. എങ്കിലും ഞാൻ അവരോടൊപ്പം നടക്കാതെ, അവരെന്നെ വിശ്വസിച്ച് അവരെ കൈ എൻ്റെ കൈ പിടിച്ച് വന്നതാണ്, അവർക്കൊപ്പം നടക്കാതെ എനിക്ക് പിൻവാങ്ങേണ്ടി വരുന്നു. അവരവിടെ പകച്ച് നിൽക്കുന്നു, അവർക്ക് എങ്ങോട്ട് പോകണം എന്നറിയില്ല. ഇന്നൊരു പത്രവാർത്ത കണ്ടതാണ്, ഒരു വയസ്സായ അമ്മയെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നുകളഞ്ഞു എന്ന്. പുറത്ത് പല വാർത്തകളും വരുന്നു, പുറത്താണ് ആ അമ്മ കിടക്കുന്നതെന്നും മറ്റുമായിട്ട് പലതരത്തിലുള്ള വാർത്തകൾ. ഞാൻ വിചാരിച്ചത് മനുഷ്യരെന്തുമാത്രം എന്താണ് മനസ്സിൽ ക്രൂരതയുള്ളവരാണെന്നാണ്. അതിലെന്ത് സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ അമ്മയെ അകത്ത് കിടത്താറില്ല, ആൾക്കാരുമായിട്ടൊന്നും നന്നായിട്ട് മിണ്ടാറില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ, നമുക്കറിയില്ല. പക്ഷേ നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? നമുക്ക് നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ ലോകമെന്ന് കരുതുന്നതാണ് അല്ലേ? അപ്പോൾ എങ്ങനെ പറ്റുമെന്നാണ്. അപ്പം മനുഷ്യർ പല വിധത്തിലാണ്. അങ്ങനെ ഒരു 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 വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നവരെ ചതിച്ച് കളഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അവരുടെ അവരുടെ സ്വാർത്ഥത മൂലം പോകുന്നവരുണ്ട്. എത്ര മനുഷ്യരാണ് വിവാഹം കഴിച്ചിട്ട് പകുതി വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നത്. എത്ര മനുഷ്യരെയാണ് അങ്ങനെ എന്താണ് വേണ്ടെന്ന് വെക്കുന്നത്, അല്ലേ? അപ്പോൾ ചില ഇന്ന് രാവിലെ ഒരു പത്രവാർത്ത കണ്ടതും ഞാൻ അതിലൂടെ ഓർമ്മിക്കട്ടെ. ഇന്ന് രാവിലെ ശിശുക്ഷേമ സമിതിയിൽ ഒരു കുട്ടി കൂടി വന്നു എന്നാണ് വീണ ജോർജ്, മന്ത്രി വീണ ജോർജിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ നല്ലൊരു ദിവസം സമാധാനത്തിൻ്റെ ദൂതൻ വന്ന് ആ ദിവസം തന്നെ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയാൻ തോന്നിയത്? എങ്ങനത്തെ ഈ മനുഷ്യരെല്ലാം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഇന്നലെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഫേസ്ബുക്ക് ഫ്രണ്ട് എഴുതിയതാണ്. ചേച്ചി ചേച്ചിയുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു മോനെയും കൊണ്ട് യാത്ര ചെയ്യവേ ആട്ടോയിൽ വെച്ചിട്ട് ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ട് നേരിട്ടു. വൺ പൈസ കൂടുതൽ ആൾ വാങ്ങി. അപ്പോൾ അതിന് ചേച്ചി എതിർക്കുകയും ആയ പൈസ മാത്രം ചേച്ചി കൊടുക്കുകയും ചെയ്തപ്പോൾ ചുമ്മാ തന്നെടി നിൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയത്, ഈ ഒരു വിധം നിൻ്റെയൊക്കെ സ്വഭാവത്തിന് ഇങ്ങനെയുള്ള കുട്ടികളെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ മൂലമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഓരോ മനുഷ്യരും ആ എനിക്ക് വന്നാൽ അവന് വന്നാൽ എനിക്കെന്താണ് എന്ന് കരുതും എന്ന് കരുതുന്ന ഒരു കൂട്ടം. ഇന്ന് എൻ്റെ അമ്മച്ചി ഇരുന്ന് അമ്മച്ചിയുടെ ഓരോ വിഷമങ്ങളും പറഞ്ഞപ്പോൾ ഒരു വാക്ക് പറഞ്ഞു കേട്ടോ. തെണ്ടിയുടെ എന്താണ് എന്തോ പിടിച്ചു പറിച്ച് തെണ്ടുന്ന തെണ്ടികൾ എന്ന് പറഞ്ഞ പോലാണ് എന്ന് പറഞ്ഞു. കുത്താമ്പാള, അങ്ങനെയാണ് അമ്മച്ചി പറഞ്ഞ കേട്ടോ. തെണ്ടിയുടെ കുത്താമ്പാള പറഞ്ഞ് പിടിച്ചു പറിച്ച് തെണ്ടുന്ന തെണ്ടികളെന്ന് പറയുന്നത്. നമ്മൾ പറയില്ലേ ഇലനക്കിപ്പട്ടിയുടെ ചിറുനക്കിപ്പട്ടികളെന്നൊക്കെ, അങ്ങനെയൊക്കെ ഓരോ വാക്കുകളും. അങ്ങനെ ഓരോ മനുഷ്യരും നോവുന്നത് കണ്ട് കണ്ട് കണ്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ ഞാനിങ്ങനെ പോയത്. ഓരോ മനുഷ്യരിലൂടെയും ഞാനിങ്ങനെ കയറി ഇറങ്ങി നടന്നത് കേട്ടോ. ഞാൻ പറയുന്നത് വാക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യരെ നമ്മുടെ ജീവൻ കൊടുത്തും അവിടെ പോരാടി നിൽക്കുക എന്നതാണ്. ഒരു തെറ്റും ചെയ്യാതെ ആ അവരിങ്ങനെ ചെയ്തു അവരങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് രണ്ട് ഭാഗവും കേൾക്കാതെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് അതാണ് ശരിയെന്ന് പറയുന്ന മനുഷ്യരെ ഒന്നും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല, ഒരിക്കലും തിരുത്താൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടേതായൊരു ശരിയുണ്ട്. ആരെയും ദ്രോഹിക്കാത്ത, ആർക്കും വാക്ക് കൊടുത്ത് ചതിക്കാത്ത, അവ ആരോടും വിശ്വാസ വഞ്ചന കാണിച്ചിട്ടില്ലാത്ത ഒരു ആത്മാർത്ഥമായ ഹൃദയം നമുക്കുണ്ടെങ്കിൽ എന്നും കഷ്ടപ്പാടായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം കാര്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ആർക്കെതിരെയും ഒരു കാര്യവും പറയാറില്ല. എൻ്റെ കാര്യമല്ല, ഞാനും എൻ്റെ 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 വീട്ടിലുള്ളവരും ഞാൻ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ആർക്കെതിരെയും പറയാറില്ല, ആരെയും ദ്രോഹിക്കാറുമില്ല. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ആ അവരങ്ങനെ ചെയ്യുന്നു അവരിങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ സമാധാനം കിട്ടുന്നത് കേട്ടോ.
ആ ഇനിയിപ്പോൾ അങ്ങനൊരു സമാധാനക്കേട് വന്നാലും പ്രശ്നമൊന്നുമില്ല. നല്ലൊരു കൊഞ്ച്, ഉണക്ക കൊഞ്ചിനെ ഉലർത്തിയെടുക്കുന്ന ആ വീഡിയോയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇന്ന് ചേച്ചി ചെയ്തതാണേ. ഞാനിങ്ങനെ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചപ്പോഴാണ് മറന്നുപോയി സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനായിട്ട്. ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാനൊരു വീഡിയോ എടുത്തിരുന്നല്ലോ എന്ന്. നല്ലൊരു ഉണക്കക്കൊഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ കച്ചവടം കൂടി പറയാണ് കേട്ടോ. മനുഷ്യനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മളുടെ ഒരു തെറ്റും കൊണ്ടല്ല, നമ്മളിങ്ങനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. നമ്മൾ പാതി വഴിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവിടെ വേദനിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടിയും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിമിത്രയുടെ എല്ലാവിധ ആഭരണങ്ങളും ഉണ്ട്. ഡിമിത്രയ്ക്ക് ഒരു ചാനൽ ഇന്നലെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഡിമിത്രയ്ക്ക് ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ഡിമിത്രയ്ക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഡിമിത്രയ്ക്കുണ്ട് കേട്ടോ. ഡിമിത്ര ഒരുപാട് ആൾക്കാരിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ ആഭരണങ്ങൾ ആവശ്യമുള്ളവർ എന്നോട് പറയണേ. അപ്പോൾ ഈ കൊഞ്ച് ആവശ്യമുള്ളവരും പറഞ്ഞോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.